തമ്പി, ഓയ് തമ്പി, എന്താ മോളെ അവിടെ ഇരിക്കുന്നേ?
ആ
എന്തു പറ്റി?
ഇല്ല, ഞാൻ വെറുതെ കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി.
കാറ്റ് കൊള്ളാൻ ഇവിടെയാ? കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ, മോളെവിടെ പോ ഇറങ്ങിയതാ?
എ, ഇല്ല ആന്റി, ഞാൻ പോയിട്ട് വരുന്ന വഴിയായിരുന്നു.
എവിടെ പോയിട്ട് വരുന്ന വഴി?
അപ്പൊ അത് കുറച്ച് സാധനങ്ങളും പർച്ചേസും കാര്യങ്ങളൊക്കെ.
എന്നിട്ട് പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ എവിടെ?
അ- അ- അത് ഫ-
ആ അത് ഉരുണ്ട് കളിക്കണ്ട, എന്തോ പ്രശ്നമുണ്ട് വീട്ടിൽ. എന്താ പ്രശ്നം പറയ്.
ഇല്ല ആന്റി, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഞാൻ ആക്ച്വലി കുഴിപ്പളത്തോട്ട് പോയതാണ്. അപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് അമ്മൂമ്മേനെ കണ്ടപ്പോ അമ്മൂമ്മ എന്നെ തിരിച്ചു വിളിച്ചു.
അമ്മൂമ്മനെ കണ്ട് അമ്മൂമ്മനെ തിരിച്ചു വിളിച്ചെന്ന്? അയ്യോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ കാര്യം പറയും.
അപ്പൊ
ഹൈമാ.
ആ ഇവിടെ ഉണ്ട്.
ഹായ്.
ഓ
ആ തമ്പിയുണ്ടാ? പിന്നെ എവിടെയൊക്കെ നോക്കിന്ന് ഇതാ സംസാരിക്ക്, അത്യാവശ്യം കോളാ.
ആ हाँ हेलो, ओ my God, हाँ कोई बात नहीं, मेरे को छोड़ दो, मैं ठीक कर दूंगी ना। हाँ और एक काम, इसके बारे में किसी को कंपनी में कोई जानकारी नहीं मिलना चाहिए। ഞാൻ ഈ പ്രോബ്ലം സോൾവ് ചെയ്യണം പറഞ്ഞില്ലേ? ഫോൺ വയ്ക്കേ. ആ തമ്പി, മോള് മോളുടെ കാര്യം പറയും.
അ- അല്ല ആന്റി, ആന്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ കമ്പനിയിൽ എന്തെങ്കിലും?
എന്ത് പ്രശ്നം കമ്പനിയിൽ? ഇല്ലില്ല, പ്രശ്നമൊന്നുമില്ല.
അങ്ങള് പറയാ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല തമ്പി, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ദീ ഒരു യൂത്ത് ഓണ്ടർപ്രണേഴ്സ് മീറ്റിന് പോയി. അവിടെ ഒരു നല്ല പ്രസംഗം ചെയ്യാനുണ്ടായിരുന്നു. കേജ് കയറി ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞു മൊത്തം അങ്ങോട്ട് നമ്മൾ വിചാരിച്ച പെർഫോമൻസ് ആയില്ലെന്ന്.
ആഹാ, അത്രേ ഉള്ളോ?
അത്ര ചെറിയ കാര്യമൊന്നുമല്ല, ഒരുപാട് കമ്പനി ഉള്ളതാണ്. നമ്മുടെ കമ്പനിക്ക് പേര് മോശമായി.
എൻ്റെ രാമോ നിർത്തിക്കേ, ആരും ജനിച്ചു വേണം ഒന്നും പഠിച്ചുകൊണ്ട് വരില്ല. അവളെ രണ്ട് മൂന്ന് മീറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ അവൾ ഓട്ടോമാറ്റിക് എല്ലാം പഠിച്ചോളൂ. ചുമ്മാ അവളെ പുറകെ അങ്ങ് നടന്നോളൂ.
അല്ല, ശരിയായ മതി.
അല്ല, അവിടുത്തെ കാര്യങ്ങൾ ശരിയാക്കാൻ അവിടെ രണ്ട് മൂന്ന് സ്റ്റാഫ് അവളുടെ കൂടെ ഉണ്ട്. ഇപ്പൊ തമ്പിയുടെ കാര്യമാണ് നമുക്ക് പ്രശ്നം, അത് നമുക്ക് സോൾവ് ചെയ്യാം. പറയാം, എന്താ പ്രശ്നം?
ഏ തമ്പിക്ക് പ്രശ്നം? എന്ത് പ്രശ്നം?
അ- അത് ഞാനേ കുഴിപ്പളത്ത് പോവാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ
പക്ഷെ ഷേ, അതിപ്പോ നിങ്ങളെ പറഞ്ഞ എങ്ങനെ മനസ്സിലാക്കാന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കുഴിപ്പളത്ത് പോവാൻ വേണ്ടി ഇറങ്ങിയതാ.
ആ
ആ, പക്ഷെ ഇപ്പൊ പോവാൻ മൂടുപോയി.
മൂട് പോയാ? എങ്കിൽ പിന്നെ വീട്ടിലേക്ക് പോ.
ആ അത് പറ്റൂല, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിള്ളേരെന്നെ കളിയാക്കും.
ആ ആ ആ ആ ഇപ്പം എല്ലാ കാര്യങ്ങളും ക്ലിയറായി. വീട്ടിൽ ആരോ ആയിട്ട് ഉടക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടക്കിയിട്ട് നേരെ കുഴിപ്പുറത്തേക്ക് പോകാൻ വിട്ട്. അപ്പോൾ പിന്നെ പോ അവിടെ ഇറങ്ങിയപ്പോൾ വേണ്ട വെച്ച് ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അതല്ലേ ശരി? കറക്റ്റല്ലേ?
കറക്റ്റാണ്.
ശരി, വീട്ടിൽ ആരുമായിട്ടാണ് വഴക്കിട്ടത്?
പാറുക്കുട്ടി.
ആഹാ, ബെസ്റ്റ് പാറുമായിട്ടാ. എന്നാ വാ പോവാ, നമുക്ക് വേഗം സോൾവ് ചെയ്യാം കാര്യങ്ങൾ.
ആ, ഞാനില്ല വീട്ടിലേക്ക്. ഉം, ശരിയാവൂല.
ശരിയാവൂലെന്നാ? അല്ല, അപ്പൊ ഇവിടെ ഇരിക്കുന്നവർ കണ്ട കളിയാക്കൂലേ?
കളിയാക്കും.
കുറച്ച് കഴിഞ്ഞിട്ട് നീലിമ അങ്ങോട്ട് കുഴിപ്പുളത്ത് വിളിച്ച് ചോദിക്കും തമ്പി അവിടെ വന്നു എന്ന്. അപ്പം എന്താ അപ്പോഴും കളിയാക്കൂല?
അല്ല, അതൊക്കെ ശരിയാണ്.
ആ
ഒരു കാര്യം ചെയ്യാം, ഈ കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
ഇപ്പം അവിടെ പോവാൻ ചമ്മി നിൽക്കുകയാണല്ലോ, ചമ്മൽ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ കൂടെ വരാം. ഓക്കെ, നമ്മൾ കൂടെ വന്നിട്ട് സംസാരിക്കാം.
ആ ഓക്കെ അല്ലേ, നമ്മൾ ഒരുമിച്ച് വരാം.
വാ,
അത് വേണോ?
വേണം,
വേണം. ഇവിടെ ഇങ്ങനെ നിന്നാ ശരിയാവോ? വാ പോവാ
ബാ.
എന്നാ പിന്നെ വീട്ടിലേക്ക് പോവാല്ലേ?
ആ പോവാന്നേ, ധൈര്യമായിട്ട് വാ.
പോവാന്ന്.
നമ്മൾ ആൻറ്റി അങ്കിളും ഉണ്ടല്ലോ. Come on come on.
ആ ബാലു ഇവിടെ ഇല്ല ജോത്സ്യരെ. ആ വന്നു കഴിഞ്ഞ ഉടനെ ഞങ്ങളെല്ലാവരും കൂടെ കുടുംബക്ഷേത്രത്തിൽ പൊക്കോളാം.
ആ മൂത്ത മോൾ ഇവിടെ ഇല്ല, അവള് അവിടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയേക്കുവാ. ആ ആ ലച്ചും പാറും കൂടെ കാണാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇല്ല പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഓ ഓ ശരി എന്നാ വെക്കട്ടെ ജോത്സ്യരെ. ഓ ശരി ആയിക്കോട്ടെ.
അമ്മൂമ്മേ, I am back.
നീ എന്താ തിരിച്ചു വന്നേ?
എന്തിനാ വന്നേന്നാ?
എന്താ ഞാൻ പറഞ്ഞ നീ കേട്ടില്ലയോ? നീ എന്തിനാ കുഴിപ്പുള്ളത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നേന്ന്?
എന്ത് പറ്റി ഭവാനിയമ്മേ?
അങ്ങനെ ചോദിക്കാൻ ഞാൻ കുഴിപ്പുറത്ത് പോയപ്പോ എന്നെ തിരിച്ചു വിളിച്ചോണ്ട് വന്ന ആളാ. ഇപ്പൊ ചോദിക്കണ കേട്ടില്ലേ എന്തിനാ വന്നേന്ന്?
ആ നീലു,
നീ ലച്ചു തിരിച്ചു വന്നാ?
അയ്യേ,
ഞാൻ പറഞ്ഞില്ല ആന്റി, ഞാൻ വരുന്നില്ല, ഇവര് കളിയാക്കൂന്ന്.
എന്റെ പൊന്നി ചേച്ചിയെ ഞങ്ങൾ കളിയാക്കിയതൊന്നുമല്ല. ഇപ്പൊ ചേച്ചി എന്ത് കാരണം പറഞ്ഞാണ് തിരിച്ചു വന്നതെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം.
എനിക്ക് പോവാൻ തോന്നിയില്ല. ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ തന്നെ കാണും.
ദേ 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 ആ പടി ചവിട്ടരുത്, എൻ്റെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും.
ഞാൻ എന്റെ വീട്ടിലേക്കല്ലേ കയറുന്നത്, അതിന് എന്റെ കല്ല് തല്ലി പിടിക്കണം എന്തിനാ?
അത് തന്നെ. അമ്മയ്ക്ക് എന്തോന്നമ്മ, അവള് കേറട്ടെ.
ആ അങ്ങനെ കയറണമെന്നുണ്ടെങ്കിലേ ഒരു ഏഴെട്ട് മണിയായിട്ട് കയറിയാൽ മതി.
ഞാൻ ഇത് പിരിവിന് വന്നതാ, പോയിട്ട് പിന്നെ വരാൻ.
എന്താ പ്രശ്നമെന്ന് പറയുവോ?
പ്രശ്നോ? പ്രശ്നം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ ഈ കുരിപ്പിനെ കണ്ടോ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് മിണ്ടാതിരിക്കണ നോക്കിയേ.
എടി എടി നിനക്ക് വല്ലതും പറയണമെങ്കിലേ ഞങ്ങളോട് പറ. എന്തിനാ ആ കൊച്ചിനെ മെക്കിട്ട് കയറുന്നേ?
ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല വരുന്നില്ലെന്ന്.
ഒന്ന് നിർത്തും എല്ലാവരും കൂടെ കൊച്ചുകുട്ടികളുടെ ബഹളം വെക്കുന്നത്. എന്താ കാര്യം തെളിച്ച് പറയോ?
ഒന്നുമില്ല ഹൈമ, എൻ്റെ അമ്മ, എൻ്റെ പുന്നാരമ്മ ഒരു ജ്യോത്സ്യനെ പോയി കണ്ട്. അപ്പൊ ആ ജ്യോത്സ്യൻ പറഞ്ഞ് വൈകുന്നേരം ആറരക്കുള്ളിൽ ഈ ലച്ചുവും പാറും കൂടെ തമ്മിലടിച്ച് പിരിയുമെന്ന് പറഞ്ഞു.
ഏ അത് ജോലിച്ച്
അതാണ് ഇപ്പൊ അങ്കിളിന് അറിയണ്ടേ.
അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ജ്യോത്സ്യനുണ്ടെന്ന് പറയുമ്പോൾ അത് ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
ഇപ്പൊ അമ്മൂമ്മയ്ക്ക് എന്താ വേണ്ടേ? ഞാനും പാറും നേരിട്ട് നേര് കാണാൻ പാടില്ല ആറു മണി വരെ, അത്രല്ലേ വേണ്ടുള്ളൂ.
അതേ ഉള്ളൂ.
ഒരു കാര്യം ചെയ്യ്, അമ്മൂമ്മ പാറക്കുട്ടീനെ കൊണ്ട് വല്ല പാർക്കിലോ ഐസ്ക്രീം മേടിക്കാനോ അങ്ങനെ വല്ലതൊക്കെ പോ. ദേ അവനെയും കൂടെ കൂട്ട്.
അത് നല്ല ഐഡിയ.
ആ കൊച്ചു പറഞ്ഞ കത്തി നല്ല ഐഡിയ. അതുകൊണ്ട് ഞാൻ എന്തായാലും എന്റെ വീട്ടിൽ കാണും, നിങ്ങൾ പുറത്തു പോയി കറങ്ങിയിട്ടൊക്കെ വാ.
അമ്മുമ്മ ഞാൻ റെഡി ആവട്ടെ.
ആ ഞാൻ റെഡി ആട്ടോ അമ്മൂമ്മേ. എനിക്കാവുമ്പോൾ എവിടെ കൊണ്ടുപോകാനുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. നല്ല ഫുഡിന്റെ സ്പോട്ടൊക്കെ എനിക്കറിയാം.
പോയിട്ടോ അമ്മ, അടിച്ചു പൊളിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അമ്മയും കഴിച്ചു ഐസ്ക്രീം. ഒന്ന് കറങ്ങിയിട്ടൊക്കെ ബീച്ചിലൊക്കെ പോയിട്ടോ.
എടി നിനക്കറിയാമല്ലോ എൻ്റെ കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയാണ്. ഒരുപാട് ദൂരം ഒന്നും പിള്ളേരെ കൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല.
തെങ്ങിൻ്റെ മോളിൽ കയറാൻ പറ്റും, അത് പൊങ്ങി.